ചാരുംമൂട് പ്രസ്‌ക്ലബ്ബിന്റെ 29-ാം വാർഷിക ആഘോഷം നടന്നു. വാർഷിക സമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചാരുംമൂട് പ്രസ് ക്ലബിന്റെ 29-ാം വാർഷിക ആഘോഷം വിവിധ ചടങ്ങുകളോടെ നടന്നു. ആലപ്പുഴ ജില്ലയുടെ തെക്ക് കിഴക്ക് ഓണാട്ടുകരയിലെ ഗ്രാമീണ മേഖലയായിരുന്ന ചാരുമൂട് ഇപ്പോൾ ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായി മാറിയിട്ടുണ്ട്. 3 പതിറ്റാണ്ടുകൾക്കപ്പുറമാണ് കേരളത്തിലെ ദിനപത്രങ്ങളുടെ ബ്യൂറോകൾ ചാരുമൂട്ടിൽ ആരംഭിച്ചു തുടങ്ങിയത്. പ്രധാന പത്രങ്ങളുടെ എല്ലാം ബ്യൂറോകളും റിപ്പോർട്ടർമാരും എത്തിയതോടെയാണ് ചാരുമൂട്ടിൽ പ്രസ് ക്ലബ്ബ് രൂപീകരിച്ചത്. 29-ാം വാർഷികത്തോടനുബന്ധിച്ച് സമ്മേളനം സംഘടിപ്പിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 3 വർഷമായിട്ടാണ് പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അടുത്ത് ഇടപെടാൻ കഴിഞ്ഞത്. ഓരോ വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അത് പരിഹരിക്കാനും പ്രസ് ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും പ്രസ് ക്ലബിനൊരു ആസ്ഥാനമൊക്കെ ഇതിൻ്റെ അടുത്ത ഭാഗമായി ഉണ്ടാകുന്നതുമൊക്കെ നമ്മുടെ നാടിൻ്റെ വികസന സാധ്യതകളെ കൂടുതൽ ശാക്തീകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ളവർ ചില കാര്യങ്ങൾ മറന്നുപോയെന്നാൽ അതിനെ ഓർമ്മപ്പെടുത്തുന്നതും മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നാണ് മാധ്യമങ്ങളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. വർത്തമാനകാലത്ത് ചില മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങൾക്കകത്ത് നമ്മുടെ നവമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള, അതല്ലെങ്കിൽ വിഷ്വൽ മീഡിയ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളുടെ ചില വാർത്തകൾ സത്യസന്ധമല്ലാത്ത നിലയിലേക്ക് വരുന്നതും പലപ്പോഴും നമ്മൾ കണ്ടത്. അതിനൊക്കെ വ്യത്യസ്തമായി ചാരുമൂട്ടിലെ മാധ്യമപ്രവർത്തകർ യാഥാർത്ഥ്യബോധത്തോടെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി അത് ഓരോ തരത്തിലും അത് നടപ്പിലാക്കണം, നടക്കണം എന്നുള്ള നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് ജമാൽ അധ്യക്ഷനായി. Press club secretary Anil P George സ്വാഗതം പറഞ്ഞു. ചാരുമൂട് പ്രസ് ക്ലബിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരായ മോഹനൻ പിള്ള, വള്ളികുന്നം പ്രഭ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് president G Venu, Bharanikkavu block panchayat vice president G Purushothaman, Bharanikkavu block panchayat അംഗം സിനു ഖാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ ജ്യോതിഷ്, ജി ഹരിപ്രകാശ്, എം മുഹമ്മദ് അലി, ഗിരീഷ് അമ്മ തുടങ്ങിയവർ സംസാരിച്ചു. Press club treasurer D Rajesh Kumar കൃതജ്ഞത രേഖപ്പെടുത്തി. CD Net News, Charummood.